ഹായ് മക്കളെ, ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് പഠിക്കുന്നതെന്ന് അറിയാമോ? മനസ്സിലെ കിളി എന്ന പാഠഭാഗത്തിലെ ഉപന്യാസമാണ്. ഇതിലുള്ള ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾ ചെയ്തു കഴിഞ്ഞോ? ഇല്ലെങ്കിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കി ആ പ്രവർത്തനങ്ങളെല്ലാം എഴുതിയെടുക്കുക. മനസ്സിലെ കിളി എന്ന കഥ, മുകളിൽ കൊടുത്ത കവിതാശകലങ്ങൾ എന്നിവ വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. സ്വാതന്ത്ര്യത്തെ കുറിക്കുന്ന കൂടുതൽ കവിത ഗാനശകലങ്ങൾ കണ്ടെത്തി രചനയിൽ ഉൾപ്പെടുത്തുമല്ലോ. സ്വാതന്ത്ര്യം പോലെ മഹത്തരമായത് മറ്റൊന്നും തന്നെയില്ല. ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരു ജീവിയുടെയും ജന്മാവകാശമാണ് സ്വാതന്ത്ര്യം എന്നത്. അത് നിഷേധിക്കാനുള്ള അവകാശം ആർക്കും തന്നെയില്ല. സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശത്തിലൂടെ പറന്നു നടക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മനസ്സിലെ കിളി എന്ന കഥയിൽ പിക്ലു എന്ന കുട്ടിയും മൈനയും നമ്മെ അത് ഓർമ്മപ്പെടുത്തുന്നു. കൂട്ടിൽ നിന്നെന്നെ വിട്ടയക്കുക, ഞാൻ ആകാശത്ത് പറന്നു നടക്കട്ടെ എന്നാണ് ബാലാമണി അമ്മയുടെ കവിതയിലെ കിളി പറയുന്നത്. കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു കിളിയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ദാഹമാണ് ഈ വരികളിൽ പ്രകടമാകുന്നത്. ഭക്ഷണവും വെള്ളവും സംരക്ഷണവുമൊക്കെ കിട്ടിയാലും കൂട്ടിലടയ്ക്കുന്നതിലൂടെ കിളിയുടെ പറന്നു നടക്കാനുള്ള സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും നിഷേധിക്കുന്നു. മറ്റുള്ളവരുടെ അവകാശങ്ങൾ ലംഘിക്കാനും അവഗണിക്കാനും നമ്മുടെ സ്വാതന്ത്ര്യം നമ്മെ അനുവദിക്കുന്നില്ല. സ്വാതന്ത്ര്യം അമൃതിനു തുല്യമാണ്. സ്വാതന്ത്ര്യമില്ലെങ്കിൽ ജീവിതമില്ല. സ്വാതന്ത്ര്യമില്ലാതാകുന്ന അവസ്ഥ മരണത്തേക്കാൾ ഭയാനകം ആണെന്ന് കുമാരനാശാൻ തൻ്റെ വരികളിലൂടെ ചൂണ്ടിക്കാട്ടുന്നു. വ്യക്തികൾക്കും സമൂഹത്തിനും രാജ്യത്തിനും എന്ന പോലെ ഓരോ ജീവജാലങ്ങൾക്കും സ്വാതന്ത്ര്യം എന്നത് പ്രധാനമാണ്. നാം ഓരോരുത്തരും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുകയും അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാതിരിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ഉപന്യാസം എല്ലാവരും എഴുതിയെടുത്ത് പഠിക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക.